ഹായ് കുട്ടികളെ, Shiju's channel പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശരണ്യത്തന്നെ കേട്ടോ, മഴക്കോട്ടിട്ടോണ്ട് മാറി പോവല്ലേ. ഞാൻ ചങ്ങനാശ്ശേരിക്ക് പോവാം, എന്റെ വീട്ടിൽ പോവാ ഇന്ന്, അല്ലേ?
അതെ അതെ അതെ. ദേ കണ്ട, പോണ വഴിയാണ് ഈ കാണുന്നത്. കണ്ടാ, നമ്മളിപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ഇപ്പം നെടുമുടി എത്താറായി അല്ലേ?
ആ. എന്നെ കണ്ടയുടെ രൂപമേ മാറിപ്പോയി. കയ്യൊന്നും കാണാൻ മേല.
മഴക്കോട്ട് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
മഴക്കോട്ട്. അപ്പൊ എന്റെ വീട്ടുകാരെ കാണിച്ചു.
അപ്പം ഞങ്ങൾ പോണ വഴി ഒന്ന് കാണിച്ചതാണ്. ഇനി ഞാൻ അവിടെ ചെല്ലുമ്പോൾ ശരണ്യയുടെ സ്കൂള് കാണിച്ചു തരാം. അതുപോലെ ഞങ്ങളുടെ വിവാഹം നടന്ന ക്ഷേത്രം.
ഒന്ന് കാണിച്ചായിരുന്നു, നമുക്ക് ഇനിയും കാണിച്ചു കൊടുക്കാം.
അതെ അതെ. അതുപോലെ വീട്ടിൽ ചെല്ലുമ്പോൾ വീട്ടിലുള്ളവരെ കാണിക്കണമെന്ന് ഇന്നലെ ഇട്ടൊരു വീഡിയോയിലും കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കാണിച്ചു തരാവേ.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്, ഇനി അവിടുത്തെ വിശേഷം കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങൾ പുത്തങ്കാവ് സ്ഥലത്തെത്തി. പുത്തങ്കാവ് ഭഗവതി ക്ഷേത്രം ഞങ്ങളെ കയ്യോട് കൈ ചേർത്ത് പിടിച്ച് ഞങ്ങൾ ഒന്നാണെന്നുള്ളതിന് സാക്ഷ്യം വഹിച്ച നമ്മളുടെ പുത്തങ്കാവ് ക്ഷേത്രത്തിൽ തന്നെയാണ് ഞങ്ങളുടെ വിവാഹം നടന്ന ക്ഷേത്രം.
പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾ വീട്ടിൽ കയറുന്ന മുമ്പ് അമ്പലത്തിൽ കയറി തൊഴുതിട്ട് എപ്പോഴും വീട്ടിൽ ചെല്ലാറുള്ളൂ, ഞങ്ങളെ പുത്തങ്കാവ് ക്ഷേത്രത്തിൽ. ഏതായാലും ഈ സമയത്ത് വന്നപ്പോൾ മഴയൊന്നുമില്ലായിരുന്നു അല്ലേ?
അത് കാരണം നമുക്ക് നന്നായിട്ട് ഇവിടെ വന്ന് തൊഴാൻ പറ്റി.
ഇനി ദേവീക്ഷേത്രം. ഇനി ഞങ്ങൾ വീട്ടിലോട്ട് പോവുക.
വീട്ടിൽ വന്ന് കയറിയത് ഭയങ്കര മഴയായിപ്പോയി. ഭയങ്കര മഴയായിട്ടാണ് ഞങ്ങൾ വീട്ടിൽ എത്തിയത്.
അപ്പൊ ഞാൻ വീട്ടിൽ വന്നു. ഇതാണ് എന്റെ അമ്മ, ഇതെന്റെ അച്ഛൻ.
അച്ഛന് സന്തോഷമായ മകളെ കണ്ടപ്പോ?
പിന്നെ സന്തോഷമായി.
കാരണം അച്ചാച്ചൻ്റെ ഒരു നിർബന്ധമാണ്, ഒറ്റ ഒരു രാത്രി കൊണ്ട് അച്ചാച്ചനൊന്ന് മകളെ കാണണമെന്ന്. രാത്രി ഒരു 10:30 ആയപ്പോൾ വിളിച്ചേച്ചും പറഞ്ഞ് എനിക്ക് നാളെ എൻ്റെ മകളെ ഒന്ന് കാണണം അല്ലേ, എനിക്കൊരു പനി വന്ന് എന്നും പറഞ്ഞല്ലേ, എന്നാണ് അച്ചാച്ചൻ പറഞ്ഞത്.
ആന്ന് ആന്ന്. ആ.
ഇപ്പൊ അച്ചാച്ചൻ മകളെ കണ്ടപ്പോ ഇപ്പൊ ഒന്നും പറയാനില്ല.
അച്ഛനൊന്നും പറയാനില്ല, എല്ലാം ഇറങ്ങി പോയി.
ആണ് അച്ചാച്ചനെ ഈ പെട്ടെന്നൊരു പേടി അച്ചാച്ചനെ ഒന്ന് പിറ്റേ ദിവസം തന്നെ ഒന്ന് മകളെ കാണണമെന്ന്. അതെന്താണ് അച്ചാച്ച അങ്ങനെ പറയാൻ കാരണം?
ആ, എനിക്കറിയത്തില്ല.
അറിയത്തില്ലേ? അമ്മ പറഞ്ഞു വിടാം.
എനിക്ക് സന്തോഷമാണ്.
കുഞ്ഞിനെ കാണുന്നത്.
ഏ
ആ, എൻ്റെ കുഞ്ഞിനെ കാണുന്നത് എനിക്ക് സന്തോഷമാണ്. അവള് വരാത്ത കെറുവേ ഉള്ളു ഞങ്ങൾക്ക്. വരാത്തപ്പോ ഓരോന്ന് പറയും.
അല്ലേ, ഇടക്ക് അങ്ങോട്ട് വന്നേ.
ഞങ്ങളിടയ്ക്ക് വന്നല്ലോ.
വല്ല അതന്നാ.
വല്ലപ്പോഴും.
അതെ അതെ അതെ.
ആ,
എപ്പോ വേണമെങ്കിലും മകളെ കാണാൻ അങ്ങോട്ടും വരാം അല്ലേ?
വരാം. ആ.
എന്നിട്ട്
വരാം വരാം.
ഞങ്ങൾക്കും സമയം വേണ്ടേ?
ഏ
ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു വീഡിയോ ഉണ്ടെന്ന് പറ.
എവിടെ?
മുണ്ടുകോട്ടയിൽ നിന്ന് ഒരു വീഡിയോ ഉണ്ടെന്ന് പറ.
ആ സന്ധ്യ പറയണ, അനിയത്തി പറയണേ. അനിയത്തിയുടെയും കൂടി വീഡിയോ ഉണ്ടെന്ന്. അതെ. അപ്പൊ മകളെ കണ്ട് സന്തോഷായി. ഇനി അതുപോലെ അങ്ങോട്ടും ആലപ്പുഴക്കും വന്നം കേട്ടാ.
സന്തോഷമായി. വരാം വരാം.
ആലപ്പുഴയ്ക്ക് വരാം. ആ
ആ ആ
വരുവല്ല.
വരും.
വരും.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, ചേച്ചിമാരും ചേട്ടന്മാരും കേട്ടല്ലോ.
കേട്ടു.
അതെ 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 അതെ.
അപ്പൊ ഞാൻ വന്നു, കാപ്പ് കുടിച്ചു, അപ്പവും കടലക്കറിയും ചായയും കുടിച്ചു. പിന്നെ ഞാനവിടെ വീട്ടിലുള്ള ആൾക്കാരെ ഞാൻ പരിചയപ്പെട്ടു. ഇതിനു മുമ്പ് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടെന്ന് രണ്ട് മൂന്ന് വീഡിയോക്കകത്ത്.
രണ്ട് വീഡിയോയിൽ പരിചയപ്പെടുത്തിയതാണ്. എന്നാലും പുതിയതായിട്ട് കാണുന്നവർക്ക് അല്ലേ?
ആ,
അതെ. അപ്പൊ ഇവിടെ ഇന്ന് അപ്പു ഇല്ല അല്ലേ?
അപ്പും ഇല്ല, അനിയനും ഇല്ല, അവൻ ജോലിക്ക് പോയി.
ആ അതെ,
അവരിപ്പം വരുമെന്നാ പറയുന്നത്. അവൻ വിളിച്ചപ്പോ അവൻ ചോദിച്ചു തിരിച്ചു വരട്ടെ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു തിരിച്ചു വരണ്ട, ജോലി കഴിഞ്ഞിട്ട് അവൻ കടയിൽ നിൽക്കുക.
ജോലി കഴിഞ്ഞിട്ട് വന്ന. അതെ. അപ്പൊ ബാക്കി വീട്ടിലുള്ളവരെ പരിചയപ്പെടുത്താം.
ഒരു സാധനം വെച്ചിട്ടുണ്ട്. ദേ. ഇന്നലെ വരും വരുമെന്നും പറഞ്ഞിരുന്നേ. എന്നാ കഴിച്ചു നോക്ക്.
റംബൂട്ടാന്റെ സാധനം
ആഹാ, ശരണ്യക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ.
ആ സാധനം
ആരാണ് തന്നെന്നൊന്ന് പറഞ്ഞേരി.
ഞങ്ങളുടെ വീടിന്റെ മുകളിലുള്ള ബിന്ദു ചേച്ചി തന്നതാ.
ആ
അതല്ല, ഇതെന്റെ അനിയത്തി.
ഒന്ന് പരിചയപ്പെടുത്തിയേരി.
ഇതാണ് സന്ധ്യ.
ഹായ്.
സന്ധ്യ
ശരണ്യയുടെ ഒരേ ഒരു
ആ,
അനിയത്തി.
അനിയത്തിയാണ്.
പിന്നെ അനിയത്തിക്ക് ഒരേ ഒരു കൊച്ചുണ്ട്.
അതുകൊണ്ട് അപ്പുറത്തിരുന്ന് കളിക്കുന്നുണ്ട്.
അതെ. അത്
കൊച്ചു അംഗൻവാടി പഠിക്കുന്നു.
അതെ
ഇന്ന് വിട്ടില്ല. ഇന്ന് കുഞ്ഞിന്റെ അച്ചാച്ചനെ ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞ് പോകുന്നില്ല. അതുകൊണ്ട് ഇന്ന് വിട്ടില്ല.
കുഞ്ഞിന്റെ അച്ചാച്ചൻ ഓട്ടോ ഓടിക്കുന്ന.
അതെ അതെ. ഇന്ന് ഓട്ടം പോയിരിക്കുകയാണ്.
ആ,
രമാമ്മ പാത്രം കഴുകണ തിരക്കിലാണ്.
അമ്മ പാത്രം കഴുകിക്കൊണ്ടിരിക്കും. ഒരായി കൊടുക്കണമ്മ.
ഹായ്.
അമ്മ കൈ കഴുകിക്കൊണ്ടിരിക്കും.
അതാണ്. അപ്പൊ അങ്ങനെ ശരണ്യക്ക് ഇവിടെ വന്നപ്പോ ഒരുപാട് സന്തോഷായി അല്ലേ?
റംബൂട്ടാനെ നിന്ന് വരുന്നത്
ഞങ്ങൾക്കും സന്തോഷമായി.
ആ ഞങ്ങള് ഇന്ന് അത്യാവശ്യമായിട്ട് വരാൻ കാരണം ഇവിടെ
അച്ചാച്ചന് മേലെന്ന് പറഞ്ഞ് വിളിച്ചു.
വിളിച്ചു.
അന്ന് ഞാൻ കൊണ്ടുവന്ന പാവയ ഇപ്പഴാ കൊടുക്കുന്ന. കൊച്ച് ക്ഷമിച്ച് ക്ഷമിച്ച് ഇത്ര നാൾ നിന്നു.
ആ എന്നാ കൊടുക്ക്.
Thank you പറ.
കൊച്ചിനെ അറിയാൻ മേല, പാവയും കൊച്ചിനെ കണ്ട മാറിപ്പോ.
ആ അതെ, കൊച്ചിന് ശരണ്യായിട്ടൊന്ന് ഇണങ്ങി വന്ന.
ആ, ഞാൻ വല്ലപ്പോഴല്ലേ വരാറുള്ളൂ.
ഞങ്ങളിപ്പോ ഇന്നിപ്പോ വന്നതല്ലേ ഉള്ളു അല്ലേ?
ആ,
ആ
ഞങ്ങൾക്ക് ശരണ കൊണ്ട് തന്ന പാവ.
പിന്നെ ഇവരെ കളിസാനം കണ്ടോ? അതുകൊണ്ട് എന്ത് സാധനം?
ഞങ്ങളുടെ അടുക്കളയാണിത്.
ആ ആ നേരാണല്ലോ.
പിന്നെ ഞങ്ങൾക്ക് ഇത് രണ്ട് പാവയും കൂടെ ഉണ്ട്. ദേ ഇതുപോലെ തന്നെ കണ്ടോ?
അതെ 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 അതെ.
കണ്ടോ?
കൊച്ചിന് ഞങ്ങളുമായിട്ട് പരിചയപ്പെട്ട് വരുമ്പോ ഞങ്ങൾ ഇവിടെ നിന്ന് സ്ഥലം കാലിയാക്കും.
ഞാൻ നിങ്ങൾ ഇതുമായിട്ടൊരു സാധനം കണ്ടു. സാധനം കാണിക്കാവേ.
ആ
വിട്ട് വീട്ടു താഴെ പോയി, താഴെ പോയി, ഇവിടെ കളി, ഇവിടെ കളി, ഇവിടെ കളി.
ആ, പഴയകാല റാന്തലി അല്ലേ?
ആ. ആ.
ആ, അത് കൊള്ളാം. അത് തെളിയുവാ അച്ചാച്ച? ആഹാ.
ഇന്നലെ വിളിച്ചാ.
അച്ചാച്ചനെ ഓർത്താ ഞാൻ വരത്തില്ലെന്നാ ഓർത്തെ.
ഇന്നലെ വൈകിട്ട് പറഞ്ഞു, വൈകിട്ട് വരുമെന്ന് പറഞ്ഞു. നേരെ രാവിലെ വന്നു, മഴയാകും പറഞ്ഞാലും വന്നു. വരത്തില്ലെന്ന് പറഞ്ഞ ആളാണ്.
അച്ചാച്ചനെ പെട്ടെന്നൊന്ന് മകളെ കാണണമെന്നൊരാഗ്രഹം.
ആ, കാണണമെന്ന് ആഗ്രഹം.
രാത്രി 10:30 ആയപ്പോൾ വിളിച്ചേച്ചും പറയണ്, നാളെ തന്നെ ഒന്ന് വന്നം കേട്ടാ,
വരത്തില്ലെന്ന്.
ആ,
അല്ലേ?
ആ.
ആന്നേ. അച്ചാച്ചൻ അങ്ങോട്ട് വരത്തില്ല പെട്ടെന്നൊന്നും.
അതെ. ആ, അതെ
ആ,
ഞങ്ങള് വണ്ടി ഓടിച്ച്
അതെ അതെ.
വണ്ടി കയറാൻ യാത്ര ആകത്തില്ല പിന്നെ.
ആ,
യാത്ര ചെയ്യാൻ ഒക്കത്തില്ലെന്ന്.
അച്ചാച്ചനൊരു പനി വന്നപ്പോഴേ മകളെ കാണണമെന്നൊരാഗ്രഹം അല്ലേ?
ആ ആ.
ആ.
ഇപ്പൊ കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു.
ഇവിടെ വന്നെങ്കിലും ശരണ്യ ഉടനെ അമ്മേനെ സഹായിക്കാൻ ദേ അടുക്കള എവിടെ ചെന്നാലും ശരണ്യ വിട്ടു കൊടുക്കുകയല്ല.
പിന്നെ ഈ തവി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മ? നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഉണ്ടോ ഈ തവി? ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പണ്ടത്തെ നമ്മളെ ചെത്തൊക്കെ തവി.
ഓ,
നമ്മുടെ വീട്ടിൽ കുറെ തവി.
ഇതെന്നാണ് ശരണ്യ ഇപ്പൊ വേവിച്ചോണ്ടിരിക്കണേ?
ഇത് നമ്മുടെ ബീട്രൂട്ട് മെഴുക്കോട്ടിയില്ലേ,
ആ, അത് തന്നെയല്ല ശരണ്യ പറഞ്ഞ ശരിയാ. ചിരട്ടത്തവി തന്നെയല്ല, ഈ ചട്ടിയും മറ്റേ ആ പഴയകാല ഇരുമ്പ് ചട്ടി അല്ലേ?
മറ്റേ ഇരുമ്പ് ചട്ടി. ആ,
തവിയുടെ കാര്യം പറഞ്ഞപ്പോൾ രമാമതയെ വേറെയും ഒക്കെ കുറേ തവി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്.
ദേ, നാല് തവി.
അപ്പം ശരണ്യ ഇത് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി, പിന്നെ എന്നാ
ഇത് ബീട്രൂട്ട് മെഴുക്കോട്ടി. പിന്നെ ഞാൻ അവിയൽ വെക്കുന്ന കണ്ടോണ്ട് അമ്മ പറഞ്ഞു ദേ ഇവിടെ വന്നൊന്ന് അവിയൽ വെച്ചേക്കാൻ.
ഇത്രയും പോരെ?
ആ
ശരണ്യ വെച്ച് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞ?
ആ, അല്ല, വെച്ച് കാണിക്കാനല്ല, അമ്മ പറഞ്ഞ അവിയൽ വെച്ചോന്ന് പറഞ്ഞു.
ആ ആ, ശരണ്യ വെച്ചോളാൻ പറഞ്ഞു.
ആ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സ്കൂള് കാണിച്ചു തരാമെന്ന്. പക്ഷെ സ്കൂളിൽ എത്തിയപ്പോൾ ഭയങ്കര മഴ. മഴയാകുമ്പോൾ ഇറങ്ങാൻ ഭയങ്കര പാടല്ലേ, അതിൻ്റെ ഇറങ്ങിയില്ല. ഇനി വരുമ്പോൾ ഞാൻ എൻ്റെ സ്കൂള് കാണിച്ചു തരാം. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അതെ, അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ചെയ്തേക്കണം കേട്ടാ.
ഒരു ലൈക്കും തന്നേക്കണേ.
അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം.
വരാം.
ഓക്കെ.
അടുത്ത വീഡിയോ ഇവിടെ തന്നെ ഉണ്ട്. അമ്മ അടയുണ്ടാക്കുന്ന വീഡിയോ, ഇവിടെ എല്ലാം പാവാട എന്ന് പറയും. പാവാട ഉണ്ടാക്കുന്ന വീഡിയോ ഇടാ, നിങ്ങളെ കാണിച്ചു തരാം.
അപ്പം ശരണ്യം കൂടി അതിൽ സഹായിക്കും.
സഹായിക്കും.
ഓക്കെ.
ഓക്കെ, ടാറ്റാ.